Hi friends, I am Muhammad Shezin. സ്കൂളൊക്കെ നേരത്തെ പൂട്ടി വീട്ടിലിരുന്ന് ബോറടിക്കുന്നുണ്ടാകും അല്ലേ? നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ ഞാനൊരു സൂത്രം പറഞ്ഞു തരാം. പുസ്തകങ്ങൾ നമുക്ക് വായിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ച ഒരു പുസ്തകത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ടി സി ജോൺ രചിച്ച സ്വർഗത്തിലെ പനിനീർപ്പൂക്കൾ എന്ന പുസ്തകത്തെ കുറിച്ച്. ഇതിൽ പത്ത് പതിനഞ്ച് കൊച്ചു കൂട്ടുകാർക്ക് വായിച്ച് കേണ്ട ഗുണപാഠ കഥകളുണ്ട്. ഇതിലുള്ള ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. പെരുന്ത്. ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരൻ ഉണ്ടായിരുന്നു. ആ കൃഷിക്കാരൻ പല പച്ചക്കറികളും നട്ട് വളർത്തിയിരുന്നു. ഒരു ആ കൊല്ലം കൃഷിക്കാരന് നല്ല വിളവുണ്ടായി. ബാക്കി കൃഷിക്കാർക്കൊന്നും ഒരു വിളവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ കൃഷിക്കാരൻ ആഹ്ലാദത്തോടെ സഞ്ചരിക്കുമ്പോൾ ഒരു പെരുന്തിന്റെ കരച്ചൽ ആ ഒരു കാട്ടിൽ നിന്ന്. അയാൾ വേഗം ആ പെരുന്തിന്റെ അടുത്തേക്ക് പോയി. പെരുന്ത് പറഞ്ഞു, ഏ കൃഷിക്കാരെ, എന്നെ രക്ഷിക്കണേ, വേടൻ വിരിച്ച വലയിൽ ഞാൻ പെട്ടുപോയി, വേടൻ ഇപ്പോൾ വരും, എന്നെ ഒന്ന് രക്ഷിക്കാമോ? കൃഷിക്കാരൻ പറഞ്ഞു, വേടന്റെ കെണിയിൽപ്പെട്ട് മരിക്കാൻ പോകുന്ന നിന്നെ ഞാനെന്താണ് എന്തിനാണ് രക്ഷിക്കേണ്ടത്? പെരുന്ത് വീണ്ടും ആവർത്തിച്ചു, കൃഷിക്കാരെ, എന്നെ ഒന്ന് രക്ഷിക്കുമോ? ഞാൻ നിങ്ങൾക്ക് ഉപകാരം ചെയ്യാം. ഇങ്ങനെ കൃഷിക്കാരൻ പറഞ്ഞു, നീ എന്നെ എങ്ങനെ രക്ഷിക്കും? നീ ചെറുതരും, എന്നെ ഒന്ന് രക്ഷിക്കാമോ? കൃഷിക്കാരൻ പറഞ്ഞു, വേടന്റെ കെണിയിൽപ്പെട്ട് മരിക്കാൻ പോകുന്ന നിന്നെ ഞാനെന്താണ് എന്തിനാണ് രക്ഷിക്കേണ്ടത്? പെരുന്ത് വീണ്ടും ആവർത്തിച്ചു, കൃഷിക്കാരെ, എന്നെ ഒന്ന് രക്ഷിക്കുമോ? ഞാൻ നിങ്ങൾക്ക് ഉപകാരം ചെയ്യാം. ഇങ്ങനെ കൃഷിക്കാരൻ പറഞ്ഞു, നീ എന്നെ എങ്ങനെ രക്ഷിക്കും? നീ ചെറുതല്ലേ? ഇതും പറഞ്ഞ് കൃഷിക്കാരൻ പെരുന്തിനെ രക്ഷിച്ചു. അങ്ങനെ കുറെ വർഷങ്ങൾ കഴിഞ്ഞു. ആ വർഷവും കൃഷിക്കാരന് നല്ല വിളവുണ്ടായി. കൃഷിക്കാരൻ ക്ഷീണിച്ചൊരു മരത്തിന്റെ താഴെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു പെരുന്ത് അയാളുടെ തലയിലുണ്ടായിരുന്ന തൊപ്പിയെടുത്ത് പറക്കാൻ തുടങ്ങി. അയാൾ ആ പെരുന്തിന്റെ പിറകിലെ കുറേ ഓടി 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 ഓടി. അങ്ങനെ പെരുന്ത് ഒരു മരക്കൊമ്പിൽ തൊപ്പിയിട്ടു. കൃഷിക്കാരൻ എങ്ങനെയല്ലോ ആ മരത്തിൽ കയറി ആ തൊപ്പിയെടുത്തു. അങ്ങനെ കൃഷിക്കാരൻ വീണ്ടും കിടക്കാൻ വേണ്ടി താൻ ആദ്യമുണ്ടായ മരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അതാ അവിടെ ഒരു വലിയ വിഷസർപ്പം കൃഷിക്കാരനെ കൊത്താൻ വേണ്ടി നിൽക്കുന്നു. അപ്പോഴാണ് കൃഷിക്കാരന് മനസ്സിലായത് അന്ന് തന്നെ രക്ഷി താൻ രക്ഷിച്ച ആ പഴയ പെരുന്തായിരുന്നുവെന്ന്.
നമ്മൾ നിസ്സഹായമായി കാണുന്നവരെ ആയിരിക്കും നമ്മളെ അവസാനം രക്ഷിക്കുക എന്ന ഗുണപാഠമാണ് നാം ഇതിൽ നിന്ന് കിട്ടിയത്. ഇതുപോലെ കുറെ രസകര സി ജോൺ രചിച്ച സ്വർഗത്തിലെ പെരുനീർപ്പൂക്കൾ.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കാക്കാൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, അവിടെയുള്ള ബെൽ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യൂ.
ലൈക്ക് ചെയ്യൂ.
Bye bye.